ഇത്രയും നാൾ ആഡംബര സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന യാത്ര എന്ന നിലയിലായിരുന്നു വന്ദേ ഭാരത് എക്സ്പ്രസിനെ കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ആ ട്രെയിൻ സർവീസ് ഒരു ജീവൻ രക്ഷാ ദൗത്യം ഏറ്റെടുത്തു. ജീവിതത്തിലേക്ക് ശുഭപ്രതീക്ഷയോടെ നോക്കുന്ന ഒരു 13-കാരിയുടെ ജീവൻ രക്ഷിക്കാനുള്ള ഓട്ടമായിരുന്നു അത്. ഹൃദയം നിലച്ചുപോകുന്ന സാഹചര്യത്തിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്കാണ് 13-കാരിയുടെ കുടുംബം വന്ദേ ഭാരത് എക്സ്പ്രസിൽ കൊച്ചിയിലെത്തിയത്. എയർ ആംബുലൻസ് ലഭിക്കാത്തതിനെ തുടർന്നാണ് കുട്ടിയെ ട്രെയിനിലെത്തിച്ചത്. വെള്ളിയാഴ്ച രാവിലെയാണ് ഹൃദയം ലഭിച്ചു എന്ന വിവരം കുട്ടിയുടെ മാതാപിതാക്കൾ അറിയുന്നത്. വേഗം ആശുപത്രിയിലെത്താനും വിവരം വന്നു. ഇതോടെ എയർ ആംബുലൻസിന് ശ്രമം ആരംഭിച്ചെങ്കിലും ലഭിച്ചില്ല. തുടർന്ന് വന്ദേ ഭാരതിലെത്തിച്ചു. വൈകിട്ട് 5:07 കൊല്ലത്ത് നിന്ന് പുറപ്പെട്ട വന്ദേ ഭാരത് എക്സ്പ്രസ് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തിയത് കൃത്യം 7 മണിക്കാണ്. അച്ഛന്റെ തോളിലേറി 13-കാരി സ്റ്റേഷന് പുറത്തെത്തി. ആംബുലൻസിൽ പോലീസ് അകമ്പടിയോടെ 4 കിലോമീറ്റർ അകലെയുള്ള ലിസി ആശുപത്രിയിലേക്ക് കുതിച്ചു. റോഡപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് മസ്തിഷ്ക മരണം സംഭവിച്ച അങ്കമാലി മുള്ളുശ്ശേരി പാലമറ്റത്ത് ബിജുവിന്റെയും ലിൻഡയുടെയും മകൻ ബിൽജിത്തിന്റെ ഹൃദയമാണ് 13-കാരിക്ക് വേണ്ടി കണ്ടെത്തിയത്. മണിക്കൂറുകൾ നീണ്ട പരിശോധനയ്ക്കൊടുവിൽ ഹൃദയം ഏറ്റുവാങ്ങാൻ പെൺകുട്ടിയുടെ ശരീരം സജ്ജമാണെന്ന് ഉറപ്പാക്കിയതോടെ ഡോക്ടർമാരുടെ സംഘം അങ്കമാലിയിലേക്ക്. അവിടെയെത്തി ബിൽജിത്തിന്റെ ശരീരത്തിൽ അവസാനവട്ട പരിശോധനകൾ. ആ 18-കാരന്റെ ഹൃദയം ഇനി കൊല്ലം അഞ്ചൽ കരുകോൺ സ്വദേശിയായ 13-കാരിയിൽ തുടിക്കും. എറണാകുളം ലിസി ആശുപത്രിയിൽ നടന്ന ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇന്നു വെളുപ്പിനെ 6:30ഓടെ പൂർത്തിയായി. പുലർച്ചെ 1 മണിയോടെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ നിന്നും ഹൃദയവുമായി തിരിച്ച ആംബുലൻസ് പോലീസിന്റെ സഹായത്തോടെ 20 മിനിറ്റ് കൊണ്ട് ലിസി ആശുപത്രിയിലെത്തി. 1:25 ഡോ. ജോസ് ചാക്കോ പെരിയപ്പുറത്തിന്റെ നേതൃത്വത്തിൽ ശസ്ത്രക്രിയ ആരംഭിച്ചു. 3:30 ഹൃദയം കുട്ടിയിൽ സ്പന്ദിച്ചു തുടങ്ങി. ഒരു രാത്രി മുഴുവൻ കണ്ണിമ ചിമ്മാതെ വിവിധ ആശുപത്രികളിലെ വിദഗ്ധ മെഡിക്കൽ സംഘങ്ങൾ നടത്തിയ പ്രയത്നത്തിനൊടുവിലായിരുന്നു ശസ്ത്രക്രിയയ്ക്ക് വഴി തുറന്നത്. അടുത്ത 48 മണിക്കൂർ ശസ്ത്രക്രിയ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണെന്ന് ഡോ. ജോസ് ചാക്കോ പറയുന്നു. ഹൃദയം ചുരുങ്ങുന്ന കാർഡിയാക് മയോപ്പതി എന്ന അസുഖം 13-കാരിയിൽ സ്ഥിരീകരിക്കുന്നത് 10-ാം വയസ്സിലാണ്. ഹൃദയത്തിന്റെ വാൽവിൽ സുഷിരമുള്ളതായും കണ്ടെത്തിയിരുന്നു. മത്സ്യവ്യാപാരിയായ പിതാവിന് ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയാണ് നാട്ടുകാർ പണസമാഹരണം നടത്തി ചികിത്സയ്ക്ക് വഴിയൊരുങ്ങിയത്.
Subscribe to One India and never miss an update.